Hi hello, welcome back to Hasri's vlog. അപ്പം നമുക്കിന്നൊരു പപ്പട ചമ്മന്തി ഉണ്ടാക്കി വെക്കാമല്ലോ. അപ്പോൾ വാ, നമുക്കൊരു പപ്പട ചമ്മന്തി ഉണ്ടാക്കാം.
നമ്മൾ പപ്പട ചമ്മന്തി ഉണ്ടാക്കേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇത്. ഞാനിവിടെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, വേപ്പില, പുളി, പിന്നെ അതുപോലെ തന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ നാളികേരം, 2 പപ്പടം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇതിന് വേണ്ടത്. മുക്കാൽ കപ്പ് നാളികേരം ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. നമുക്ക് ആവശ്യമായിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണ ആണ് കേട്ടോ. വെളിച്ചെണ്ണ എടുക്കണം, കാരണം നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന വെച്ചാൽ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് വറുത്ത് കോരണം കേട്ടോ. അതേ ഈ ഐറ്റംസൊക്കെ നമുക്ക് വറുത്ത് കോരാനുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽക്ക് ആദ്യം നമുക്ക് വേപ്പിലിട്ട് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെ കഴിഞ്ഞിട്ടാണ് നമുക്ക് വേപ്പില വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു 5-6 ഉള്ളിയുണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ചിയും കൂടെ ഉണ്ട് കേട്ടോ. ഒരു ഇഞ്ചി ഞാൻ ചെറുതാണ് എടുത്തിട്ടുള്ളത്, അപ്പോൾ ചെറുതായിട്ട് എടുത്താൽ മതി കേട്ടോ. ഇഞ്ചിയും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളക് എടുക്കാം. ഒന്ന് കളർ മാറുമ്പോഴത്തേനും നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. മുളകൊന്ന് കളർ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ നമുക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. അതെ, ഞാൻ മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഈ വറുത്ത് കോരി വെച്ചതൊക്കെ നമുക്ക് ഇതിലേക്കിടാം. ഇത് ആദ്യം നമുക്ക് അടിച്ചെടുക്കാം. നമ്മളുടെ മിക്സ് അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം, പിന്നെ ആവശ്യത്തിന് നമുക്ക് കുറച്ച് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ചമ്മന്തി. നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഈ ചമ്മന്തിയിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് പപ്പടവും ഇതിൽ മിക്സ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പപ്പടത്തിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ ആ ഒരു ഉപ്പും കൂടെയും കണക്ക് ആക്കിയിട്ട് വേണം നമുക്കിതിൽ ഉപ്പിടാൻ കേട്ടോ. ആദ്യം നമുക്ക് പപ്പടം ഒന്ന് ഇതിലേക്ക് പൊടിച്ചെടുക്കാം. രണ്ട് പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പപ്പടം നമ്മൾ ഈ ചമ്മന്തിയിലേക്ക് പൊടിച്ചെടുക്കാം. ഫുള്ളായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാലേ ആ മിക്സ് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പപ്പട ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഉരുളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് നമ്മളെ ചമ്മന്തി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഇതാണ് അപ്പോൾ നമ്മളെ പപ്പട ചമ്മന്തി. ഇത് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.